സ്കൂൾ വേനലവധിക്കാലത്ത് നാട്ടിൻപുറങ്ങളിലെ കുട്ടികളുടെ കുട്ടിക്കച്ചവടം ഒരു പുതുമയുള്ള വാർത്തയല്ല. എന്നാൽ അത്തരമൊരു കുട്ടിക്കച്ചവടം ഒരു എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നത് പുതുമ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കല്ലുരുട്ടിയിൽ നടന്ന ആ ഉദ്ഘാടന വിശേഷങ്ങളാണ് ഇനി. വേനലവധിക്ക് സ്കൂൾ അടച്ചപ്പോഴാണ് കല്ലുരുട്ടിയിലെ കുട്ടികൾക്ക് പുതിയൊരാശയം മനസ്സിലുദിച്ചത്. ഒരു സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കണം. പട്ടികയും സാരിയും പുതപ്പും ഉപയോഗിച്ച് കടയുടെ പണിയൊക്കെ തീർത്തു. മിഠായികളും പലഹാരങ്ങളുമൊക്കെ സ്റ്റോക്ക് എത്തിച്ചു. അപ്പോഴാണ് ആര് ഉദ്ഘാടനം ചെയ്യുമെന്ന പ്രശ്നം ഉദിച്ചത്. എല്ലാവരും കൂടി തല പുകഞ്ഞാലോചിച്ചു. ഒടുവിൽ എല്ലാവർക്കും ഒരേ ഒരു ഉത്തരം: നമ്മുടെ സ്ഥലം എം എൽ എ ഉണ്ടാകുമ്പോൾ പിന്നെ മറ്റൊരു സെലിബ്രിറ്റി എന്തിനാണ്? പിന്നെ ഒട്ടും വൈകിയില്ല, സ്ഥലത്തെ വായനശാലയിലെ ചേട്ടന്മാരും കുട്ടികളും ചേർന്ന് എം എൽ എയെ വിളിച്ചു. കാര്യം പറഞ്ഞു. തീർച്ചയായും ഉദ്ഘാടനത്തിനെത്തുമെന്ന് എം എൽ എയുടെ മറുപടി. പിന്നീട് ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങളായി. പറഞ്ഞ സമയത്ത് തന്നെ എം എൽ എ സ്ഥലത്തെത്തി. എല്ലാവരും ചേർന്ന് സ്വീകരിച്ചു, ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പനയും നടത്തി എം എൽ എ മടങ്ങി. അവധിക്കാലത്ത് മൊബൈൽ ഫോണിൽ സമയം കൊല്ലാതെ ആരുടെയും സമ്മർദ്ദമില്ലാതെ തന്നെ വേനലവധിയിലെ ജീവിത പാഠങ്ങളിലൂടെയുള്ള പുതിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ച കുട്ടികളെ എം എൽ എ അനുമോദിച്ച് മടങ്ങിയപ്പോൾ കുട്ടികൾക്കും അത് മറക്കാനാവാത്ത അനുഭവമായി മാറി. News bureau, Thiruvambady.